Hello, good morning. Ratheesh Parappanangadi. ഇതാ പരപ്പനങ്ങാടിയുടെ ഹൃദയഭാഗമായ ചാപ്പപ്പടിയിൽ ചെമ്മീൻ കണ്ടോ? ഇന്നത്തെ ലൈവാട്ടോ. നല്ല വലിയ ചെമ്മീനുണ്ട്, ചെറിയ ചെമ്മീനുണ്ട്. പിന്നെ അങ്ങോട്ട് പോയാൽ പിന്നെ മക്കളെ നല്ല മത്തി, നല്ല അത്യാവശ്യം ഉണ്ട ഉണ്ട മത്തികളാണ് ഇവിടെ കിടക്കണേ. കണ്ടോ, അടിപൊളി മത്തികൾ. മത്തിയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി. നമ്മൾ ചെമ്മീൻ, വെത്തൽ ഇതൊക്കെയല്ലേ കണ്ടത്. മത്തി ഒന്ന് കണ്ടോളി, നല്ല അടിപൊളി ഉണ്ടാസ് മത്തികൾ. മൊത്തത്തിലുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ മത്തി ഉണ്ട്. മത്തി റേറ്റും ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്. ബോക്സിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ടീംസ് ലേലം വിളിക്കുന്നുണ്ട്. അപ്പോൾ ലേലം വിളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതാ നമ്മളെ ചാപ്പപ്പടി അടിപൊളിയായി കൊണ്ട് നിൽക്കുകയാണ്. അവിടെയൊക്കെ നല്ല അതിഗംഭീരമായ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇന്നിപ്പോൾ ചാപ്പപ്പടി, ഇന്ന് വൈകുന്നേരം നമ്മളെ ക്ലാസ്സിന്റെ ഒക്കെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. ഇതിപ്പം ഇന്ന് രാവിലെ തന്നെ അതാ വന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ പരപ്പനങ്ങാടി ഭാഗങ്ങളിലുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകിച്ച്. അപ്പോൾ മീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതാ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ കുറച്ച് കുറച്ച് വാങ്ങണവർക്ക് കുറച്ചൊക്കെ ആയിട്ട് ലേലത്തിലുണ്ട്. 100-ന് 200. പിന്നതാ ഈ ഭാഗത്തൊക്കെ ദാ ചെറിയ മീനുകൾ, ചെറിയ മീൻ, മിക്സ്ഡ് മീൻ, ഓരോ കൂട്ടത്തിന് 100 രൂപ, 150 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പോലും നല്ല ഫ്രഷ് ആയിരിക്കും. ഇതൊക്കെ 50 രൂപ, 100 രൂപ, 150 രൂപ, അങ്ങനത്തെ ഓരോ കൂട്ടങ്ങളാണ് ഇരിക്കുന്നത്. ചെറുമീനുകൾ കേട്ടോ. അതൊക്കെ കൊട്ടയിൽ ദമ്മിനുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. നേരെ ചാപ്പപ്പടി, പരപ്പനങ്ങാടി ചാപ്പപ്പടി. ഇത് അയില ഉണ്ടാവും, അയില ദാ തുടുത്തുടുത്ത അയിലകൾ ഇതാ കൊട്ട കണക്കിനിരിക്കുന്നു. ആ ഫ്രഷ്നെസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു
7000 കൈമേൽ, 7000 കൈമേൽ, 7000 കൈമേൽ. ആ പുള്ളി പറയ്. 650, 650.
അയിലയും ചെമ്മീനൊക്കെ ഉണ്ടെങ്കിലും മത്തി തന്നെയാണ് ഇന്നത്തെ രാജാവ് കേട്ടോ. മത്തിയാണ് തലങ്ങും വിലങ്ങും കിടക്കുന്നത്. ഇപ്പോൾ തോണിക്കാർക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. വലിയ ബോട്ടിലൊക്കെ വെത്തലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂട്ടാൻ മീൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ ടൈം പോകണ്ടേ, നമ്മൾ മുനീർ ബോസിനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങനെ കൊട്ടയിലിങ്ങനെ ചെരിഞ്ഞുകൊണ്ട് നിൽക്കണം. അവിടുന്ന് ഹാർബറിന്റെ ഉള്ളിലാട്ടോ ഇന്നത്തെ കച്ചവടം. ചാപ്പപ്പടിയല്ല, ഹാർബറിന്റെ ഉള്ളിൽ. അപ്പോൾ ഹാർബറിന്റെ ഉള്ളിൽ ഇതാ മാക്സിമം വെള്ളങ്ങളൊക്കെ അടുപ്പിച്ച് അതിന് മത്തികളും മീനുകളൊക്കെ ഇതാ കോരിയും കൊണ്ട് നിൽക്കണേ. അപ്പോൾ ഓരോ കൊട്ടകളായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇതാ ഫില്ലപ്പായി. ആളുകളൊക്കെ ഇതാ മീൻ കൊണ്ടുപോണ കാഴ്ചകളുണ്ടോ.
നമ്മൾ കൂട്ടാൻ, അതായത് നമുക്കൊരു വീട്ടിലേക്കുള്ള മീനൊക്കെ അവർ തരും കേട്ടോ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അച്ഛനാണിപ്പോൾ ഇത് മുന്നിലിങ്ങനെ ഓട്ടി ഓട്ടി ഫയർ ചെയ്ത് പോണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മളെ ചാപ്പപ്പടിക്കൊരു സ്വാഗതം. മീനുകൾ ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വരാം. നമ്മളെ ചാപ്പപ്പടി ഹാർബറിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതിന്റെ ഒരു വിഷ്വലാണ് ഇപ്പോൾ എടുത്തത്. ഇതാണ് ഫ്രണ്ട് ഭാഗം, നമ്മൾ കയറി ചെല്ലുന്ന എൻട്രൻസ് ആണ്. ഇവിടെയൊക്കെ ഇനി വർക്കൊക്കെ ചെയ്ത് സൂപ്പർ ആവാണ്ട് ഒരുപാട് വർക്കുകളുണ്ട്. ഇന്ന് പച്ച കവറൊക്കെ ആയിട്ട് പോവാണ് മീൻ വാങ്ങാനുള്ളത്. ഒരു കട കാര്യങ്ങൾ. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ വൈകുന്നേരം സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നാലും ഭയങ്കര വൈബാണ്. പ്രത്യേക ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. നമ്മൾ ബാബാട്ടൻ കൊടപ്പാളി ഇത് അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോണ ടൈമിൽ തന്നെ അതാ അവൾ കുറച്ച് മീനൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ.